ഈ വിശ്വാസം മതി മക്കളെ. വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, പുതിയ തുണി വരെ കിട്ടില്ല.
പിന്നെ ആ ചേച്ചിക്ക് കൊടുത്തത് എന്നാ? എനിക്ക് മൂന്ന് മക്കളുണ്ട്, പെൺമക്കളുണ്ട്.
അയ്യോ. Hi everyone, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഇവിടെ വിഴിഞ്ഞത്താണ് കേട്ടോ ഉള്ളത്. ഭയങ്കര വെയില്. അതായത് നമ്മുടെ വിഴിഞ്ഞ ഹാർബർ ഏരിയ, അതായത് നിറച്ച് കപ്പലും വള്ളവും എല്ലാം കിടക്കുന്നുണ്ട്, മീനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേറെ ബാങ്കിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാ. പെട്ടെന്നാണ് ഇങ്ങോട്ടൊരു പ്ലാൻ, എനിക്ക് ഇങ്ങോട്ടൊന്ന് വരണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇവിടുത്തെ ലൊക്കേഷൻ കാണിച്ചുതരാം നിങ്ങൾക്ക്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ കുരിശടിയിൽ വന്നായിരുന്നു. കണ്ടോ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ. അപ്പൊ ഞാൻ മുൻപ് വന്നിട്ടുണ്ട്. അല്ലാതെ വരുമ്പോഴത്തേക്ക് മീനൊക്കെ മേടിച്ചിട്ട് അങ്ങനെ പോകുന്നതാ. ഇപ്പൊ അതിന്റെ അകത്ത് കയറി അതിന്റെ അകത്തുള്ള വീഡിയോസ് അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റില്ല. അതാ ജസ്റ്റ് തുറന്ന് കാണിച്ചേ. കൊള്ളാം കേട്ടോ, നല്ലൊരു പോസിറ്റീവ് ഇതുണ്ട്. നെക്സ്റ്റ് നമ്മള് ഇവിടെ ഭയങ്കര സൗണ്ടും കാറ്റൊക്കെയാണ്. നെക്സ്റ്റ് നമ്മളാണെന്നുണ്ടെങ്കിൽ ആ അങ്ങോട്ട് ആ സൈഡിലോട്ട് പോവാണ് കേട്ടോ. ഹായ്, നമ്മളെ കിടിലം ഫോട്ടോഗ്രാഫർ ഇവിടേക്കാണ്.
പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ആയിരത്തി അഞ്ഞൂറ്, എഴുന്നൂറ്.
മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് വേറെ വിളിയുണ്ട്. അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി അമ്പത്.
അല്ലേ?
നീരാളിയാണോ കണ വേണോ?
അല്ല, ഇത് കണവയല്ല.
ഏത് കണ വേണം? ഇതാ, ഇത് കിലോ നീരാളിയാണോ? കിലോ
ഇത് നീ ഇതെന്തോന്നാണ്?
ഒരെണ്ണം നൂറ് രൂപ. കണവ തന്നെ
കണവയാ?
വേണോ മക്കളെ?
അങ്കിളെ ഒരു വലുതെടുത്ത് വെച്ചോണ്ടിരിക്കോ വീടിയില്?
അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് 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 കൂട്ടിയുണ്ടോ? എണ്ണൂറ്.
ഗൈസ്, ഇവിടെ ഫുള്ള് മീനാണ് കേട്ടോ. ഇപ്പൊ സമയമാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മുപ്പത്തി ഏഴ് പതിനൊന്ന് മുപ്പത്തി ഏഴിന് വിഴിഞ്ഞത്ത് വന്നു കഴിഞ്ഞാൽ നിറച്ച് മീൻ കിട്ടും കേട്ടോ.
അങ്ങനെ നൂറ്റമ്പത് നൂറ്റമ്പത് രൂപ.
അമ്മ,
ശരി വേണോ? നമുക്ക് എത്ര ആളായല്ല, എത്ര മറ്റേ ആരൊക്കെ?
ആ
അങ്കിളിന്റെ വീട് എവിടാ?
ഞാൻ ചെന്നിക്കോട്ടാണ് താമസിക്കുന്നത്. എൻ്റെ പേര് നെൽസൺ.
ടാറ്റു ഒക്കെ അടിച്ചിരിക്കണ്.
മക്കളെ മരിച്ചു പോയാലും അറിയാമല്ലോ.
ആര് മരിച്ചു?
ഞാൻ മരിച്ചു പോയാ മരിച്ച ഇങ്ങനെ ഇവിടെ വിഴിഞ്ഞത്ത് ഞാൻ വന്ന് എൻ്റെ അപ്പാപ്പ ഇങ്ങനെ കാണിച്ചു തന്നു. ഈ വിശ്വാസം മതി മക്കളെ. വരുമ്പോ ഒന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോ ഒന്നും കൊണ്ടുപോകില്ല, പുതിയ തുണി വരെ കിട്ടൂല.
അല്ല
പൊന്മക്കളെ, എനിക്ക് അതുകൊണ്ട് ഇതുകൊണ്ട് ഇതൊന്നും ഞാൻ പറയത്തില്ല. അത് മണ്ണിനുണ്ടാക്കി മണ്ണിൽ തന്നെ സ്വന്തം. ഇത് ചായയില്ല പൊന്നോളെ പറയാൻ ഒക്കില്ല. പൊന്നോളെ രണ്ട് മക്കൾ നമുക്ക് അതും മതി.
രണ്ടായിരത്തി എഴുന്നൂറ് രൂപ നീ ചുട്ടായി ചുട്ടിയാ
മോനെ പള്ളിക്കൂടത്ത് വിട്ട മോൻ പള്ളിക്കൂടത്ത് ഓടി വിടണോ?
നീ ഇല്ലേ? നീ നിന്നെ എന്തുമാത്രം നഷ്ടത്തിലും ലാഭത്തിലും.
ആന്റി ഒരു കവർ തരുമോ? എത്ര രൂപ? രണ്ടെണ്ണം ഇരിക്കുന്നു. ഒന്ന് മതി, ഒന്ന് മതി. വാങ്ങുന്നതിന് കുഴപ്പമില്ല. വീട്ടിൽ ഒരുപാട് കവർ പ്ലാസ്റ്റിക് കൂടി. ഇത് ഇപ്പൊ ഇന്ന് മീൻ മേടിക്കാൻ വന്നല്ലേ, വീഡിയോ എടുക്കാൻ വന്നേ, അതുകൊണ്ട് പോട്ടെ. തിരിയാകും ലില്ലി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട മീൻ തിരിയാകും, വലുതാണ്. മിക്കവാറും വള്ളം ഇടിച്ച് ചത്തെന്ന് കേൾക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ വളരെയധികം നാണക്കേട്.
അത് അപ്പച്ചൻ കൊണ്ടുപോയി കറി വെക്കേ.
ഇത് എനിക്ക് തെങ്ങിലോട്ട് പോകണം ആവശ്യമില്ല.
എനിക്കാണെങ്കിൽ ശരിക്കും സങ്കടം വന്നു കേട്ടോ. എത്ര പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അപ്പച്ചൻ്റെ സന്തോഷമാണ്, പൈസയ്ക്ക് ഒന്നും അല്ല എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചേൽപ്പിച്ചാണ് കേട്ടോ. കുറേ നേരത്തെ തർക്കം കഴിഞ്ഞിട്ടാണ് ഇതെല്ലാം മേടിച്ചത് കയ്യിൽ. ആരാ എന്താ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ പോയിട്ട് വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ കണ്ട് സംസാരിച്ച അപ്പച്ചനാണ്. എന്തൊരു സ്നേഹമാണ് കേട്ടോ. എനിക്കിപ്പോഴും എന്തോ ഭയങ്കര, അവിടെയുള്ള എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു അന്ന്.
അല്ലെ, പൈസ ഒക്കെ ഇരിക്കണം. അവർക്ക് ജോലി ചെയ്ത പൈസ കിട്ടും. പിള്ളേരുണ്ടെങ്കിലല്ലേ കൊടുക്കാം.
പൈസ വേറെ സംസാരിക്കണില്ല.
ഏത് മോളെ?
കണക്കായിട്ട് പൈസ അവ മറ്റേ ഒരു എന്നോട് പൈസ കൊടുത്തു. ആള് ഒന്നൊന്നരക്കാരാ.
അതിനാണ് അമ്മയെ കൊണ്ട് വന്നത്. ഓ, നമ്മ എന്റെ cameraman,
camera
camera woman woman.
ഞങ്ങളെ ജീവിതം ഇതാണ്.
ഇവിടെ ഒരാളും തിരിഞ്ഞു നോക്കുകയും ചെയ്യും. അങ്ങനെ തൊണ്ടേ മണ്ടേ പറഞ്ഞാൽ രാത്രിയാവും.
ഞാൻ പറയാം, വീഡിയോയിൽ പറയാം.
ചാള എടുക്കാം.
ഇനി വരുമ്പോഴത്തേക്കും ചേച്ചി അടുത്ത് വരാം. ഈ ചേച്ചി അടുത്ത് വേണം വന്ന് എല്ലാവരും മീൻ മേടിക്കാട്ടോ.
അമ്പത് രൂപ ഉള്ളു, ഞാൻ കൂടുതൽ ലാഭമൊന്നും എടുക്കൂല.
നമ്മളെ നമ്മള് കൂടുതൽ ലാഭം എടുക്കില്ല.
അമ്പത് രൂപ ഉള്ളു. വാ
ഇരുന്നൂറ് രൂപ കിട്ടിയാൽ മതി. നമ്മൾ കൂടുതൽ വേണ്ട.
വാ,
നമ്മൾ വൈകുന്നേരം ഒന്നും കൂടെ തന്നെ കൊടുക്കുള്ളൂ, കുറച്ച് കൊടുക്കൂല ഒരിക്കലും.
അമ്പത് രൂപ ഉള്ളു, അമ്പത് രൂപ, അമ്പത് രൂപ. വാ
നമ്മൾ അതുമാതിരി വന്ന് ഇരുന്നതിൻ്റെ അകത്ത് ഉള്ളവളാണ് കിടന്ന അത്യാഗ്രഹം പറഞ്ഞാൽ നമ്മളെ ചീത്ത വിളിക്കണത്. വിൽക്കാൻ വിടണില്ല. അത് വെള്ളമെല്ലാം എടുത്ത് വിൽക്കുന്നു കാലിൽ വരെ.
രൂപ വാ.
ആ ചേച്ചിക്ക്
പാൽക്കാര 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 ചത മുള്ളയില്ലാത്ത കാര വരി.
കുറച്ച്
തോരൻ വെച്ച് രസമാ സാമ്പാർ വെച്ച ഏഴ് രൂപ.
ആ ചേച്ചിക്ക് കൊടുക്കാം. അത് തന്നെ കുറച്ച് കൊടുക്കും.
അയ്യോ
അമ്പത് രൂപ, അമ്പത് രൂപ,
നൂറ് രൂപയ്ക്ക് നല്ല അയല കൂടെ എടുത്തോ.
നൂറ് രൂപയ്ക്ക് തരാം.
അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ.
പിന്നെ ആ ചേച്ചിക്ക് കൊടുത്തത് തന്നെ ആ ചാ എനിക്ക് മൂന്ന് മക്കളുണ്ട്, പെൺമക്കളുണ്ട്.
അയ്യോ
മൂന്ന് പേരുണ്ട്.
അത് ഫ്രീ ആയിട്ട്.
ഫ്രീയായിട്ട് തന്നത്.
അയ്യോ.
കാരമ്പത് കാരമ്പത് കാരമ്പത്.
ആന്റി ഇതാ എനിക്ക് മീനൊക്കെ ഫ്രീ ആയിട്ട് തന്നു. ചാള മീൻ കുറെ ഫ്രീ ആയിട്ട് തന്നു.
പച്ചക്കാര.
പൈസ.
നീ കാര്യം എന്നിട്ട് വരുമായിരിക്കും. എനിക്ക് ഇതൊക്കെ വരാതെ.
കാരമ്പത് കാരമ്പത് കാരമ്പത്.
ഓ ടാറ്റ. വേണ്ട, ഇനി വരുമ്പോ വരാവേ. ശരി. അയ്യോ എന്റെ ഹെൽമെറ്റ്. അപ്പൊ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, വീട്ടിലോട്ട് പോവാണ്. ഇവിടെ നിന്ന് കൊറേ ആന്റിമാരൊക്കെ, ഒരു അപ്പൂപ്പ എനിക്ക് മീൻ ഫ്രീ ആയിട്ട് തന്നു. ഒരു ആന്റി വേണ്ടാന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുക, ഇല്ല മോക്ക് കൊണ്ടുപോയി പൊരിച്ചു കൊടുക്ക് അങ്ങനെ പറയാ. ഭയങ്കര എന്തെന്നറിയത്തില്ല കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ആ പാവം എല്ലാവരും, ഭയങ്കര പാവം എല്ലാവരും, ഭയങ്കര സ്നേഹമായിരുന്നു ഇവിടെ വന്നപ്പോഴത്തേക്ക്. അപ്പോ നമ്മള് തിരിച്ച് വീട്ടിലോട്ട് പോവാ. അപ്പൊ കയ്യൊക്കെ ദാ മീനൊക്കെ ആയി. അപ്പൊ ഇനി ബാങ്കിൽ പോവാനുണ്ട്, പക്ഷെ വീട്ടിൽ പോയിട്ട് ആ, എന്തായാലും കയ്യൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ബാങ്കിൽ പോവാം. അപ്പോ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നത് tata, bye bye, see you. Okay.